Thiruvananthapuram S I ടിയിലെ വൈദ്യുതി മുടക്കത്തിൽ നടപടി. രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഓവർസിയർ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ബദൽ സംവിധാനം ഒരുക്കാത്തതിലാണ് നടപടി. നടപടി നിർദ്ദേശിച്ചത് പി ഡബ്ല്യു ഡി മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്. വിശദമായ അന്വേഷണം നടത്താനും മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, കുറേ മണിക്കൂറുകൾ രോഗികളെയും കൂട്ടിരിപ്പുകാരെയും അടക്കം ബുദ്ധിമുട്ടിലാക്കിയ എസ് I ടിയിലെ വൈദ്യുതി മുടക്കത്തിൽ നടപടി ഉണ്ടായിരിക്കുകയാണ്. രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖില, തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലെ വൈദ്യുതി പ്രതിസന്ധിയിൽ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കാണ് നിലവിൽ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഡിവിഷനിലെ ഓവർസിയർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. മുഹമ്മദ് റിയാസിന്റെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ബദൽ സംവിധാനം ഒരുക്കിയില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. വിശദമായ അന്വേഷണം നടത്താൻ ചീഫ് എഞ്ചിനീയർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ആരോഗ്യവകുപ്പ് നടത്തിയ അന്വേഷണത്തിലും പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന് വീഴ്ച സംഭവിച്ചു എന്നുള്ളതായിരുന്നു കണ്ടെത്തൽ. പക്ഷേ അത്തരത്തിലല്ല. K S E B, P W D electrical വിഭാഗം, ആശുപത്രി അധികൃതർ, ഇത്തരത്തിൽ വിവിധ വകുപ്പുകളുടെ ഒരു ഏകോപനമില്ലായ്മ തന്നെയാണ് വലിയ ഒരു വീഴ്ചയ്ക്ക് കാരണമായത്. അതായത് മണിക്കൂറുകളോളം, ഏതാണ്ട് നാല് മണിക്കൂറോളം തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയായ എസ് I T ആശുപത്രി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയാണ്. നിരവധി അമ്മമാർ സിസേറിയൻ ഉൾപ്പെടെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഉള്ള അമ്മമാർ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഏതാണ്ട് നാനൂറ് പേരാണ് ആകെ ഉണ്ടായിരുന്നത്. അതിൽ ഇൻക്യുബേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. അത്രത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിലാണ് ഈ മുൻകരുതൽ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ വിവിധ വകുപ്പുകളുടെ ഭാഗത്തുനിന്നും ഗുരുതരമായിട്ടുള്ള അനാസ്ഥയുണ്ടായത്, വീഴ്ചയുണ്ടായത്, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ ഇത് വഴിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ കെ എസ് ഇ ബി നേരിട്ടല്ല എസ് I ടിയിലേക്ക് വൈദ്യുതി നൽകുന്നത്, ഈ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗമാണ്. അതുകൊണ്ട് ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരം ഡിവിഷനിലെ ഓവർസിയറെയും അസിസ്റ്റന്റ് എഞ്ചിനീയറെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നിഖിൽ.
ശരി രശ്മി, എസ് I ടിയിലെ വൈദ്യുതി മുടക്കത്തിൽ നടപടി ഉണ്ടായിരിക്കുകയാണ്. രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തിക.